കാക്കിയിട്ടവരെ തൊട്ടാൽ തനിക്ക് നോവില്ല.
എടാ, സിനിമയിൽ വിവരമില്ലാത്തവന്മാരങ്ങനെ പലതും എഴുതി വെക്കും.
ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞു എന്നാലും ദിലീപിന്റെ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്ന് മഞ്ജു വാര്യർ. അത് കണ്ട് സന്തോഷിക്കാറുമുണ്ട് എന്ന് മഞ്ജു വാര്യർ.
പക്ഷെ അപ്പോഴും ഒരു നടൻ എന്ന നിലയിൽ ദിലീപിന്റെ സിനിമകൾ കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കാണാറുണ്ട്, ആസ്വദിക്കാറുമുണ്ട്.
പരിഭവമില്ലാതെ ഇരു മനസ്സുകളും വേർപിരിഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതെല്ലാം പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മഞ്ജു വാര്യർ. എന്നാൽ welcome to central jail എന്ന ഈ സിനിമ ചിരിപ്പിച്ച് കൊല്ലുമെന്നും ദിലീപ്.
ഞാൻ പഠിപ്പിച്ച ചെക്കനാ.
പഠിപ്പിച്ച പിള്ളേരൊക്കെ നല്ല നിലയിലായല്ലേ?
നിയമസഭയിലും ഇനി ബംഗാളികൾ ആവുമോ എന്ന ദിലീപിന്റെ ചോദ്യം ചിരിപ്പിച്ചു കളഞ്ഞു. ട്രെയിലർ വീഡിയോ തന്നെ മലയാള മനസ്സുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനിയെല്ലാം കാത്തിരുന്നു കാണാം.
നിയമസഭയിൽ മാത്രമേ ബംഗാളികളുടെ കുറവുള്ളൂ.
ബംഗാളിലെ നിയമസഭ യവന്മാരുണ്ട്.
ദിലീപ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ചിരിയും ആ നടനിലെ ഗൗരവവും എല്ലാം ആണ് നമ്മുടെ മനസ്സിൽ വരുന്നത്.
കൈവിട്ടു പോയല്ലോ ഭഗവതി.
എന്നാൽ തികച്ചും അതുപോലെ തന്നെയാണ് ഈ സിനിമയിലും എന്ന് ഡയറക്ടർ.